വളരെ പേഷ്യൻസിന് വളരെ കൂടുതൽ വേണ്ട ഒരു ഫീൽഡാണ് സിനിമ.
ഉം.
പിന്നെ you have to literally take, കാരണം അത് സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല, എനിവെയർ നമ്മൾ നമ്മളായിട്ടിരിക്കണം എവിടെയാണെങ്കിലും.
ഉം. ഉം.
ഞാൻ എനിക്ക് ഇപ്പം എനിക്ക് ഒരു രീതിയിലത്തെയും മോശമായിട്ടുള്ളൊരു സർക്കംസ്റ്റാൻസസിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടില്ല.
ഉം.
അതിൻ്റെ അർത്ഥം വേറൊരാള് കടന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ നമ്മൾ അത്രയും തന്നെ റെസ്പെക്റ്റോട് കൂടി തന്നെ നമ്മളത് കേൾക്കണം.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഞാനൊരു if you if you remember, നമ്മൾ ഈ ഈ ഷൂട്ട് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു പത്ത് ക്വസ്റ്റ്യൻ മോളോട് ചോദിച്ചിട്ടുണ്ട്.
ആ.
എവിടെയാണ്, എത്ര പേരുണ്ടാവും, ആരൊക്കെ ഉണ്ടാവും, മോള് മാത്രമാണ്, രാവിലെ അവിടെ നിന്ന് പുറപ്പെടുമോ, ഇന്ന് രാത്രി എന്നെ തിരിച്ചു പോകും, ഇത് ഞാൻ അറിയും, ഇത് ഞാൻ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്.
ആ. അതെ. ആ. തീർച്ചയായിട്ടും.
So that I can plan my schedule accordingly.
ഉം.
ഈ ചോദ്യങ്ങൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
പക്ഷെ it is my, എൻ്റെ എന്നെ കംഫർട്ടബിൾ ആക്കിയും ഞാൻ സേഫ് ആയിട്ടിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. സിനിമ എല്ലാം നല്ലത് മാത്രമേ തന്നിട്ടുള്ളൂ എല്ലാ രീതിയിലും.
തന്നിട്ടുള്ളൂ. അതെ. ഓ.
ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് if you want an interview, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടല്ല.
അതെ, ചേച്ചി എന്നോട് സംസാരിച്ചത് വന്നാലും നീ എന്താ ചോദിക്കാ?
എനിക്ക് അല്ല, I was telling you, എനിക്ക് ആക്ച്വലി ഒന്നും ഒരു പുതിയ ന്യൂസ് പറയാനില്ല.
ആ, പറയാനില്ല. ആ, എനിക്ക് ആകെപ്പാടെ പ- പറയാൻ പവിത്ര ഇരുപത്തഞ്ച് വർഷമായി, അത് മാത്രമാണ്.
അതെ, മുപ്പത് വർഷമായി. ഹാ
മുപ്പത് വർഷമായി, അത് മാത്രമാണ് പറയാനുള്ളത് എന്നാണ്.
ആ അല്ലാതെ അതാ ഞാൻ പറഞ്ഞ. അപ്പം സോ ഇൻ that sense നമുക്ക് ഏത് ഫീൽഡ് എന്നുള്ളത് ഇതേ കാര്യം whatever you are hearing in the cinema industry, ഏത് ഫീൽഡിൽ എടുത്തു നോക്കിയാലും ഉണ്ട്.
ഉം.
ജസ്റ്റ് because ഈ ഫിലിമിലുള്ളവരെല്ലാവരും ഫെമിലിയർ ഫേസസ് ആയതുകൊണ്ടും അത് നമുക്കൊരു കുറച്ചും കൂടി ഒരു എന്താ പറയാ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു ഫീൽഡ് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും എന്താ പറയാ എല്ലാവരും കേൾക്കുന്നത്.
ശ്രദ്ധിക്കും എന്നുള്ളതും. അതെ അതെ അതെ
ഇതെല്ലാ ഫീൽഡിലും ഉണ്ട്. അപ്പൊ ഇന്ന് ഈ ഇന്റർവ്യൂക്ക് മോൾ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത് വിത്ത് വിത്ത് ദെം.
അതെ അതെ,
അപ്പൊ അവരുടെയും റെസ്പോൺസിബിലിറ്റിയാണ് to take care of you, and your responsibility is to ensure അവരത്രയും safe ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഇരിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
തീർച്ചയായിട്ടും. അതെ,
ആൻഡ് I guess ഇത് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ എഗെയിൻ ഞാൻ പറയുന്നത് ഞാൻ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല, ആൺകുട്ടികൾക്കും അവരുടേതായിട്ടുള്ള ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
മനസ്സിലായി.
കാരണം ഇപ്പൊ ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരമ്മ മാത്രമുള്ളതല്ല, അച്ഛനും തുല്യ പ്രാധാന്യമുണ്ട്. അപ്പൊ അവിടുത്തെ മോനായിരുന്നാലും ശരി മോളായിരുന്നാലും ശരി, നമ്മള് എങ്ങനെയാണ് ജീവിതത്തിനെ നോക്കിക്കാണാൻ. ഇപ്പൊ ഇപ്പൊ എന്നെ ഒരാൾ പിച്ചുന്നത് എനിക്കിഷ്ടമല്ല, അപ്പൊ എനിക്ക് തിരിച്ച് വേറെ ആളെ പിച്ചേണ്ട ആവശ്യമില്ല.
ഉം. ഇല്ല, അതെ. ആ, സ്ത്രീകളെ ഇക്വാലിറ്റിയെ പറ്റി സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഇപ്പോഴത്തെ കാര്യം അറിയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഫെസിലിറ്റിയെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് കുറേ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പൊ ആണേലും ആ, ഹേമ കമ്മിറ്റി പോലെയുള്ള കമ്മിറ്റികൾ വരുന്നു, പഴയ ആൾക്കാർ കുറെ തുറന്നു പറച്ചിലുകൾ നടത്തുന്നു ഒക്കെയുള്ളത്. ഇത്തരം കാര്യങ്ങളോട് ചേച്ചിയുടെ ഒരു സമീപനം അല്ലെങ്കിൽ അഭിപ്രായം എന്താണ്?
മോളെ, ശരിക്കും ഇത് പല പല ജനറേഷൻസ് ആയിട്ട് ഇപ്പൊ ഞാൻ ഞാൻ അഗൈൻ പറയുന്നു, ഞാൻ എന്ത് പറയുന്നതും സിനിമയെ മാത്രമല്ല.
ഉം. ഉം.
Cinema Hema committee yes definitely ആ ഒരു ഇൻഡസ്ട്രിയെ കുറിച്ചാണ് ആ ഒരു റിപ്പോർട്ടും റിസർച്ചും നടന്നിട്ടുള്ളത്.
എനിക്കുണ്ടായ അനുഭവങ്ങൾ മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റൂ.
തീർച്ചയായിട്ടും.
വേറൊരാൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ അറിവിൽ അല്ലെങ്കിൽ ഞാൻ ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇടപെടും, തീർച്ചയായിട്ടും, നോ ഡൗട്ട്.
ഉം.
എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യവും കണ്ണ് കാണാവുന്ന ഒരു ഒരു ലൊക്കേഷനിലൊന്നും അല്ല നമ്മൾ ഇരിക്കുന്നത്.
അതെ.
അവിടെ ഒരു പത്ത് നൂറ് പേര് ഇരുന്നൂറ് ഇപ്പൊ ഒക്കെ ഒരുപാട് പേരുണ്ട്. അന്നൊക്കെ ഒരു അമ്പത് എഴുപത്തഞ്ച് പേരുടെ ഒരു ഒരു ഉണ്ടാവുന്ന എനിക്ക് എപ്പോഴും സെക്യൂർഡ് ഫീലിംഗ് ആ തോന്നിയിട്ടുള്ളത് എൻ്റെ എക്സ്പീരിയൻസിൽ. That doesn't mean again ഞാൻ പറയും ഇതൊന്നും നടന്നില്ല എന്നോ, ഇത് നടന്നെങ്കിൽ തീർച്ചയായിട്ടും ശരിയല്ല, തീർച്ചയായിട്ടും ശരിയല്ല.
ആ.
ചില ആക്ടേഴ്സ് ഇപ്പൊ ലളിത ചേച്ചിയോ സുമാരി ചേച്ചിയോ പോലുള്ളവരൊക്കെ നമുക്ക് രണ്ട് കൽപ്പിച്ചു പോകാം, നമുക്ക് ഭക്ഷണം വരെ കിട്ടും, ഒന്നുമില്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് എങ്കിലും ചേച്ചി വിരിച്ചു തരും, നമ്മൾ അവിടെ കിടന്ന് ഉറങ്ങും.
ഉം. ഉം.
അപ്പൊ അത്രയും കംഫർട്ട് സോൺ ഉള്ളവർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ ഇതെല്ലാം how we take, നമ്മൾ എങ്ങനെയാണ് നമ്മളെ പോർട്രേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. എടുക്കുന്നത്.
എനിക്കെല്ലാം ഓക്കെ ആണെങ്കിൽ എല്ലാം ഓക്കെയാണ്, അപ്പൊ അതേമാതിരി ആയിരിക്കും അവിടെ നിന്നുള്ള ബിഹേവിയർ.
ഉം.
അങ്ങനെ അല്ലാത്ത പക്ഷം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ എനിക്ക് ഇപ്പൊ എനിക്ക് ഉണ്ടായിട്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ മോശം ഒന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നങ്ങളും. ആ.
പക്ഷെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട സമയത്ത് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ സംസാരിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്.
സ്റ്റോപ്പ് ചെയ്തു. ഉം.
അതിനുള്ളൊരു കറേജ് ഇനിയും പെൺകുട്ടികൾ ആർജിക്കേണ്ടതുണ്ട്.
ഉം.
കറേജസ് ആണ് ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതൽ കറേജസ് ആണ്.
തീർച്ചയായിട്ടും അതെ.
ആൻഡ് അഗൈൻ ബേസിക് നെസസിറ്റീസ് ഒക്കെ വളരെ ആവശ്യമുള്ള കാര്യമാണ്.
ഉം.
ഇതൊന്നും നമുക്ക് ബൈലോയിൽ എഴുതി വെക്കാനോ അതൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻ ആക്കാനോ ഒന്നും പറ്റില്ല. ഇതൊരു ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമാണെങ്കിൽ നമുക്കൊരു എത്തിക്സ്, നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു പ്രൊഫഷണലിസം ഒക്കെ കുറേയൊക്കെ എൻ്റെ എൻ്റെ എക്സ്പീരിയൻസിൽ എല്ലാവരും ഫോളോ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാൻ എഗൈൻ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ പറയും പിന്നെ ഇതൊന്നും നടന്നിട്ടില്ല. നടക്കുന്നതിന് മുൻപ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ആ.
സോ അത് I think നമുക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ, ഉണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ we have to correct, അത് നോ ഡൗട്ട്.
ഉം. ഉം. ആ ധൈര്യം എല്ലാവരും എപ്പോഴും ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേണം.
ഓ.
പിന്നെ ഇപ്പൊ എല്ലാരും പറയുന്ന നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുന്നു,
ആർട്ടിസ്റ്റിന്റെ സാലറി ഭയങ്കര കൂടുതലാണ്.
അത് മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആർട്ടിസ്റ്റിന്റെ സാലറി മാത്രം കൊണ്ട് ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് നമ്മുടെ ലൈഫിൽ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാമല്ലോ.
ഉം.
ഏത് കാര്യത്തിനും let's take petrol, let's take gas, you take anything, എന്തും നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന എന്ത് സാധനം എടുത്തോട്ടെ, ഒരു പത്ത് കൊല്ലം വേണ്ട അഞ്ചു കൊല്ലത്തിന് മുമ്പുള്ള കോസ്റ്റ് അല്ലല്ലോ നമുക്ക് ഇപ്പൊ ഉള്ളത്.
ഉം. Gas, vegetable. ഉം. ഉം.
അപ്പൊ ആ കോസ്റ്റ് ഓഫ് ലിവിങ്ങിൽ തന്നെ ഒരുപാട് എക്സ്പെൻസസ് കൂടിയിട്ടുണ്ട്.
അല്ല, അല്ല.
പിന്നെ ശരിയാണ്, കുറച്ചും കൂടെ ചിട്ടയായിട്ടുള്ള ഒരു ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കുവാണെങ്കിൽ ഓൺ എ ഡെയിലി ബേസിസ്, നമ്മൾ പണ്ടൊക്കെ സിനിമ ഇരുപത് മുപ്പത് മാക്സിമം ഒന്നര മാസത്തിനുള്ളിലൊക്കെ തീർത്തിരുന്ന ഏറ്റവും വലിയ സിനിമകൾ ഇന്ന് നമുക്ക് അങ്ങനെ ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം. ചെയ്യാൻ പറ്റുന്നില്ല. അതെ
ഇത്രയ്ക്കും നമ്മൾ ഡിജിറ്റലൈസ് ആയിട്ടുണ്ട് എല്ലാ രീതിയിലും.
അതെ അതെ. ഉം.
സോ I think കുറച്ചും കൂടി സി ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഒരു സിനിമയ്ക്ക് വേണ്ടി അത് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമയുടെ സക്സസിന് വേണ്ടി ഇനീഷ്യലി അല്ലെ, ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഉണ്ട് നമുക്ക് വേണ്ടി ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ആ കാശിൽ നമ്മളും റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഉം. അതെ, എഫേർട്ട് എടുക്കുന്നവരെ. ഉം.
അതിപ്പോ ഞാൻ ആക്ടേഴ്സ് എന്ന് മാത്രമല്ല, ടെക്നിക്കൽ ക്രൂ ആണെങ്കിലും ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരാണെങ്കിലും കുറച്ചും കൂടെ ശ്രദ്ധിച്ച്, ഒരു ഇതെല്ലാം ഒരു ബിസിനസ്സാണ്.
എല്ലാവരും.
ആ ബിസിനസ് വളർന്നാൽ മാത്രമേ ഇനിയും സിനിമകൾ എടുക്കാനും അല്ലെങ്കിൽ ഒരു റൊട്ടേറ്റീവ് രീതിയിൽ ഒരു പ്രൊഡ്യൂസർ ഒരു ഒരു പ്രൊഡ്യൂസർ ആണെങ്കിൽ ഇപ്പൊ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എല്ലാവരും ഇതൊരു റൊട്ടേഷൻ ബേസിസിൽ ചെയ്യണമെങ്കിൽ അവർക്ക് പ്രോഫിറ്റ് ഇല്ലാത്തൊരു കാര്യം ആരും ചെയ്യില്ലല്ലോ.
അതെ,
അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെയും കൂടി ഒരു റെസ്പോൺസിബിലിറ്റി ആണ്, we should also take care എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഉത്തരവാദിത്തമാണ് എന്ന്. അല്ല, ഞാൻ ചോദിക്കുന്നത് ആർട്ടിസ്റ്റുകള് എന്തായാലും ഒരു സിനിമയ്ക്ക് അടു കാസ്റ്റ് ചെയ്യുമ്പോൾ ആ ആർട്ടിസ്റ്റിന്റെ ഫേസ് കാണിച്ചിട്ടാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ ആ വ്യക്തി ആ, വേതനം കൂടുതൽ ചോദിക്കുന്നോണ്ട് തെറ്റുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എഗൈൻ ഞാൻ നേഹ പറഞ്ഞ ഡയലോഗ് ഒന്ന് കടമെടുക്കുകയാണ്, അതാത് സാഹചര്യത്തിനനുസരിച്ച് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏ, ഉം,
അതായത് ചിലപ്പോൾ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയിൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ബാഹുബലി അഞ്ചു കൊല്ലമാണ് അവരുടെ അവർ മാറ്റി വെച്ചിരിക്കുന്നത്, five years for a for a movie.
ഉം, ഉം, ടൈം. ഉം,
അപ്പൊ ഈ ഫൈവ് ഇയേഴ്സിൽ അവര് എല്ലാ രീതിയിലും അവർ മെയിൻറ്റെയിൻ ചെയ്യണം. അവരുടെ ഫിസിക് ആണെങ്കിലും the way they take എല്ലാം, എനിത്തിങ് you mean it, അത് അവർ ടേക്ക് കെയർ ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഞങ്ങൾ നിങ്ങൾ ചെറിയൊരു ലോ ഇതിൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ that is not practically correct അല്ലേ?
ഉം, അതെ, അതെ.
എന്നാൽ ചെറിയൊരു മൂവിയാണ്, ചെറിയൊരു മൂവിയുടെ ഭാഗമായിട്ട് നമുക്ക് ആ കഥ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് I think ആർട്ടിസ്റ്റിന്റെ ഒരു നമ്മൾ അതെങ്ങനെ ചെയ്യണം. ഇപ്പൊ എനിക്കൊരു കഥ ഇഷ്ടപ്പെട്ടു, എനിക്ക് ആ ടീമിനെ ഇഷ്ടപ്പെട്ടു, എനിക്കത് ചെയ്യണം എന്നുണ്ടെങ്കിൽ കാശ് ചിലപ്പോൾ ഞാൻ ഞാൻ ചിലപ്പോൾ ഞാൻ എൻ്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ, ഞാൻ ചിലപ്പോൾ വിചാരിച്ചു ഓക്കെ അത് കുഴപ്പമില്ല എന്ന് ഞാൻ അങ്ങ് വിചാരിക്കാറുണ്ട്.
ഉം, ഉം, ഉം. മാനേജ് ചെയ്യാം. ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.